ഏറാമല ആയുർവേദ സഹകരണ ആശുപത്രി ഒക്ടോബർ 19-ന് നാളെ വൈകുന്നേരം 4 മണിക്ക് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയുർവേദ കളരിമർമ്മ ചികിത്സാ രംഗത്ത് പേരുകേട്ട ഏറാമലയിൽ സഹകരണ മേഖലയിൽ ഒരു ആയുർവേദ ആശുപത്രി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആധുനിക വൈദ്യശാസ്ത്ര ശാഖയായ അലോപ്പതി രോഗം കണ്ടെത്തുന്നതിനും രോഗവിമുക്തമാക്കുന്നതിനും വൈദഗ്ധ്യം നേടിയെങ്കിലും മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ മനുഷ്യന് മറ്റൊരു രോഗത്തെ സൃഷ്ടിക്കുന്ന തരത്തിലാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇവിടെയാണ് ആയുർവേദ ചികിത്സയുടെ പ്രസക്തി. പോഷകാഹാരം, ജീവിതശൈലി മാറ്റങ്ങൾ, പ്രകൃതി ചികിത്സകൾ, ഔഷധങ്ങൾ എന്നിവയിലൂടെ വ്യക്തിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. രോഗങ്ങൾ വരുന്നത് തടയുക എന്നതാണ് ഈ ചികിത്സാ രീതിയിലൂടെ പ്രത്യേകത. പാരമ്പര്യ ചികിത്സാ രീതിയായതിനാൽ ഇവിടെയും ഇതിനെക്കുറിച്ച് വിദഗ്ധ പഠനവും ഗവേഷണവും ആവശ്യമാണ്. ഇത്തരത്തിൽ ഭാവിയിൽ ഒരു ആയുർവേദ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ളവയ്ക്ക് രൂപം കൊടുക്കുന്നതിനുള്ള വ്യവസ്ഥകൾ അടങ്ങിയതാണ് ഇതിന്റെ ബൈലോ. ആയുർവേദ ചികിത്സാ സമ്പ്രദായം മറ്റുള്ളവയെ അപേക്ഷിച്ച് അല്പം ചിലവേറിയതാണെങ്കിലും ഇവിടെ പരമാവധി ജനങ്ങൾക്ക് ആശ്വാസം നൽകാൻ കഴിയും. 34 വർഷത്തെ സേവനത്തിനു ശേഷം സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ഡോക്ടർ ശ്യാം സുന്ദറുടെ സേവനം ഇവിടെ ലഭ്യമാണ്. ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടന കർമ്മം നാളെ വൈകുന്നേരം 4 മണിക്ക് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിക്കും. വടകര MLA K K Rama മുഖ്യാതിഥിയായിരിക്കും. മനയത്ത് ചന്ദ്രൻ, അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജു, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക സഹകരണ മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ president Kuniyil Raveendran, honorary secretary K T Damodaran, K K Divakaran master, O Mahesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
കളരി മർമ്മ ചികിത്സാ രംഗത്ത് പേരുകേട്ട ഏറാമലയിൽ സഹകരണ മേഖലയിൽ ഒരു സഹകരണ ആശുപത്രി പ്രവർത്തനം ആരംഭിക്കുകയാണ്. മോഡേൺ മെഡിസിൻ ഒട്ടേറെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും പാർശ്വഫലങ്ങളുള്ള മരുന്നുകളാണ് ഇന്ന് സമൂഹത്തിൽ ലഭ്യമായിരിക്കുന്നത്. ഈ രംഗത്ത് ആണ് ആയുർവേദത്തിൻ്റെ പ്രസക്തി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യ ചികിത്സാ സമ്പ്രദായമായ ആയുർവേദത്തെ പുനർജനിപ്പിക്കുന്ന തരത്തിൽ ഒരു കാലഘട്ടത്തിൽ ഏറാമലയും പരിസര പ്രദേശങ്ങളും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ ആയുർവേദ മർമ്മ കളരി ചികിത്സാ രംഗത്ത് ഓർക്കാട്ടേരിയിലും ഏറാമലയിലും എത്തിയിരുന്നു. നാളെ ബഹുമാനപ്പെട്ട വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ എ കെ ശശീന്ദ്രൻ സാർ ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
ഈ കർമ്മത്തിൽ മുഖ്യാതിഥിയായി ശ്രീമതി കെ കെ രമ എംഎൽഎ, ശ്രീ മനയത്ത് ചന്ദ്രൻ, അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജു, രാഷ്ട്രീയ രംഗത്തുള്ള പ്രമുഖർ, സഹകാരികൾ, വ്യാപാരി സുഹൃത്തുക്കൾ, ഇവരൊക്കെ ഈ പിന്നെ ഈ ഉദ്ഘാടന പരിപാടിയിൽ സംബന്ധിക്കുന്നതാണ്.